ഒത്തൊരുമിച്ച് ഒരു നൂറ് ദിവസം, നൂറ് ദിവസം തന്നെ വലിയ ടാസ്ക് തന്നെ, നൂറ് ദിവസം.
മൂഞ്ചിപ്പോവും, സത്യം, ശരിക്കും മൂഞ്ചിപ്പോവും.
അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അത്രയ്ക്ക് ദുഷ്ടനൊന്നുമല്ല.
ഒരു അഞ്ചു ദിവസമൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയാം. ഓക്കെ, കഷ്ടിച്ച് ഒരാഴ്ച നിന്നെന്ന് വെച്ചു, രണ്ടാഴ്ച നിന്ന്
അവരുടെ കഷ്ടകാലം.
നമ്മുടെ നമുക്ക് ക്യാമറയാണ്, നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഈ പരിപാടിയൊന്നുമില്ല, ഈ ഹൈഡിങ് എന്ന്.
ഇല്ല.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
ഈ ഒരു
ഉള്ളവരുണ്ട്, ചെയ്യുന്നവരുണ്ട്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അല്ല സാർ, എന്താ പറഞ്ഞത്?
ഇത് പറയുന്ന രേണു ചേച്ചി എന്നെ അങ്ങനെ ഹൈഡ് ചെയ്യുന്നില്ല എന്നെന്താ അത്ര ഉറപ്പ്?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, കണ്ടപ്പോ അങ്ങനെ തോന്നി.
I am fine, thanks.
Like, എല്ലാരും എല്ലാരും യാ എക്സാക്ട്ലി.
Renu Sudhi ഇങ്ങനല്ല.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
Renu Sudhi ഹൈഡ് ചെയ്യണ്ട, പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോ നമ്മുടെ പിടി വിടും.
അത്
ഈശ്വര, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
എൻ- ഞാനിങ്ങനെ
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
ചേച്ചിക്ക് അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണിത്.
അതുകൊണ്ട്
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
റിയൽ renu sudhi എന്താന്ന് ആൾക്കാർക്ക് കാണണം.
കണ്ടോണ്ടിരിക്കുവല്ലേ.
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് താർക്കിട്ട് തട്ടാനല്ലേ.
മുൻഷിന്ന് വിളിച്ചാല് എന്നെ മുൻഷിന്ന് വിളിക്കരുത്, ചേട്ടാന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ട്.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഞാൻ ഒരു വീട്ടിൽ ഒരു അച്ഛന്റെ അമ്മയുടെ മോനായിട്ടാവുന്നു, അതുകൊണ്ട് അങ്ങനെ.
ഞാൻ തമാശ പറഞ്ഞല്ല. നീ തമാശ പറഞ്ഞാണെന്ന് ആര് പറഞ്ഞു? എനിക്ക് ചിരി വന്നു പോയതല്ലേ.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഞാൻ പിന്നെ രണ്ടെണ്ണത്തിന്റെ ആയിട്ടാ വന്നത്.
ഏത് രണ്ടെണ്ണത്തിന്റെ?
രണ്ടാഴ്ച വേണ്ടി നമ്മളൊക്കെ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അറിഞ്ഞല്ലോ, അതെന്താ അങ്ങനെ പറഞ്ഞത്?
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.